Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
സൊലസിലെ ദീർഘകാല രോഗബാധിതരായ കുട്ടികളെയും രക്ഷിതാക്കളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് എം ഇ എസ് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഈ പുതുവർഷം ആഘോഷിച്ചത്. M E S school chairman doctor Muhammad Kutty അധ്യക്ഷത വഹിച്ച സ്നേഹസംഗമം Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൂട്ടത്തിൽ വെല്ലുവിളികൾ നേരിട്ട് ആ വെല്ലുവിളികളെ അതിജീവിച്ച് നിശ്ചയദാർഢ്യത്തോടെ മനക്കരുത്തോടെ മുന്നോട്ട് പോകുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളെയും ആദരിക്കുകയും അവരുടെ കൂടെ ഒരു സമൂഹം, ഈ സമൂഹമൊക്കെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത് ഈ ചടങ്ങിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാർ നമ്മുടെ എം ഇ എസിലെ സ്റ്റുഡൻസ് ആണ് എന്നുള്ളതാണ്. I am proud of you M E എസിലെ സ്റ്റുഡൻസ്. വളരെ ഹാപ്പിയാണ്, കാരണം നിങ്ങളാണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്നും ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ക്യാമ്പയിൻ നടത്തുകയും വീടുകളിൽ അതിനുള്ള സപ്പോർട്ട് നേടിയെടുക്കുകയും അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തരും ഈ എം ഇ എസിലെ സ്റ്റുഡൻസ്, നിങ്ങളെക്കുറിച്ച് ഞങ്ങളെല്ലാവരും അഭിമാനിക്കുകയാണ്. നിങ്ങൾ മാതൃകയാണ്, ഭാവി തലമുറ എങ്ങനെയായിരിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
സൊലസ് ട്രസ്റ്റ് മെമ്പർ ഇ കെ ബാബു സൊലസിലെ നൂറിലധികം കുട്ടികൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റുകൾ ഏറ്റുവാങ്ങി. M E S school secretary doctor Abdul Gafoor സ്വാഗതവും പ്രിൻസിപ്പൽ ലേഖ നന്ദിയും അറിയിച്ചു. Kerala M E S vice chairman doctor Abubakar, M E S college secretary Hamza, Anu Suresh, Krishna, Leena, Chandramohan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പിന്നീട് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.